Zion Classics TV news time.
നമസ്കാരം, Zion Classics TVയിലേക്ക് സ്വാഗതം. പതിനായിരങ്ങൾ സാക്ഷി, കാർലോയും ഫ്രസ്സാത്തിയും ഇനി തിരുസഭയിലെ വിശുദ്ധർ. 2025 ജൂബിലി വർഷത്തിൽ തിരുസഭയ്ക്ക് രണ്ട് വിശുദ്ധർ കൂടി. വത്തിക്കാനിലെ സെന്റ് പീറ്റേഴ്സ് സ്ക്വയറിലെത്തിയ പതിനായിരങ്ങളെ സാക്ഷിയാക്കി പിയർ ജോർജിയോ ഫ്രസാത്തിയെയും കാർലോ അക്യൂട്ടിസിനെയും ലെയോ 14-ാമൻ പാപ്പ വിശുദ്ധരായി പ്രഖ്യാപിച്ചു. ഏകദേശം 70,000 പേരുടെ മുമ്പാകെയായിരുന്നു പ്രഖ്യാപനം. ലാറ്റിൻ ഭാഷയിലായിരുന്നു ലയോ പാപ്പ ഇരുവരെയും വിശുദ്ധ പദവിയിലേക്ക് ഉയർത്തിക്കൊണ്ടുള്ള പ്രഖ്യാപനം നടത്തിയത്. ലക്ഷക്കണക്കിന് ആളുകൾ തത്സമയം ടെലിവിഷനിലൂടെയും ഓൺലൈനിലൂടെയും തിരുകർമ്മങ്ങൾക്ക് സാക്ഷ്യം വഹിച്ചു. വിശുദ്ധ പദവി പ്രഖ്യാപിച്ച ചടങ്ങിൽ കാർലോ അക്യൂട്ടിസിന്റെ കുടുംബവും സന്നിഹിതരായിരുന്നു. മുൻനിരയിൽ തന്നെ അദ്ദേഹത്തിന്റെ മാതാപിതാക്കളായ ആൻഡ്രിയയും ആന്റോണിയും സഹോദരങ്ങളുമുണ്ടായിരുന്നു. കാർലോയുടെ ഇളയ സഹോദരങ്ങളും ഇരട്ടക്കുട്ടികളുമായ മിഷേൽ, ഫ്രാൻസെസ്ക എന്നിവരും മാതാപിതാക്കളുടെ ഇരുവശത്തുമായാണ് ഇരുന്നത്. തിരുകർമ്മങ്ങൾക്കുള്ള മധ്യേ വിശുദ്ധ ഗ്രന്ഥം വായന നടത്തിയവരിൽ കാർലോയുടെ അനുജനുമുണ്ടായിരുന്നുവെന്നത് ശ്രദ്ധേയമാണ്. ഇംഗ്ലീഷിലാണ് കാർലോയുടെ ഇളയ സഹോദരൻ വായന നടത്തിയത്. സോളമനെ പോലെ യേശുവുമായുള്ള സൗഹൃദവും ദൈവത്തിന്റെ പദ്ധതികൾ വിശ്വസ്തയോടെ പിന്തുടരുന്നതും മറ്റേതൊരു ലൗകിക ലക്ഷ്യങ്ങളെക്കാളും വലുതാണെന്ന് അവ വിശുദ്ധരായ കാർലോയും പിയർ ജോർജിയോയും മനസ്സിലാക്കിയതായി ലയോ പാപ്പ സന്ദേശത്തിൽ പറഞ്ഞു. ഇന്ന് നമ്മൾ 20-ാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിലെയും നമ്മുടെ കാലത്തെയും വിശുദ്ധ പിയർ ജോർജിയോയും കാർലോ അക്യൂട്ടിസിനെയും നോക്കുന്നു. യേശുവിനെ സ്നേഹിക്കുകയും അവനുവേണ്ടി എല്ലാം നൽകാൻ തയ്യാറാവുകയും ചെയ്തവരാണ് ഇരുവരുമെന്ന് പാപ്പ അനുസ്മരിച്ചു. കർദിനാളുമാരും മെത്രാപ്പൊലിത്തമാരും മെത്രാന്മാരും കൂടാതെ 2000-ത്തോളം വൈദികരും പാപ്പ അർപ്പിച്ച ദിവ്യബലിയിൽ സഹകാർമ്മികരായിരുന്നു. പത്രോസിന്റെ പിൻഗാമിയായതിനു ശേഷം ലെയോ പാപ്പ ആദ്യമായി നടത്തുന്ന വിശുദ്ധ പദ പ്രഖ്യാപനമെന്ന സവിശേഷതയും ഇന്നത്തെ ചടങ്ങിലുണ്ടായിരുന്നു.
കൂടുതൽ ക്രിസ്തീയ വാർത്തകൾക്കായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.